കേരളത്തിൽ ജിമ്മിൽ പോകുന്ന മിക്കവരും ഫോളോ ചെയ്യുന്ന ഒരു വർക്കൗട്ട് പ്ലാനാണ് പുഷ് പുൾ ലെഗ് സീരീസ്. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് scientific or optimal push pull leg workout പ്ലാനാണ്. കേരളത്തിലെ മിക്ക ജിമ്മിലും അവൈലബിൾ ആയിട്ടുള്ള എക്യുപ്മെൻറ്റ് ബേസിലാണ് ഈ ഒരു വർക്കൗട്ട് പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഡേയിൽ ടാർഗറ്റ് ചെയ്യുന്നത് ചെസ്റ്റ്, ട്രൈസെപ്സ് ആൻഡ് ഷോൾഡർ മസിൽസിനെയാണ്. ഇതിനെ പുഷ് ഡേ എന്നും പറയാറുണ്ട്. ചെസ്റ്റിന് വേണ്ടി ഫസ്റ്റ് എക്സസൈസ് ആണ് incline dumbbell press. Second exercise flat dumbbell press അല്ലെങ്കിൽ pec deck fly. Third exercise ആണ് കേബിൾ ഫ്ലൈ. ഇനി നമുക്ക് ഷോൾഡറിനെ ടാർഗറ്റ് ചെയ്യാം. ഷോൾഡറിന് വേണ്ടി ഫസ്റ്റ് എക്സസൈസ് ആണ് ഓവർ ഹെഡ് പ്രസ്. ഈ ഒരു എക്സസൈസ് ഇൻക്ലൈൻ ബെഞ്ചിൽ sixty to seventy five degree ആംഗിളിൽ പെർഫോം ചെയ്യുക. ഷോൾഡറിന് വേണ്ടിയുള്ള സെക്കൻഡ് എക്സസൈസ് ആണ് ഡംബൽ ലാറ്ററൽ റൈസസ്. ട്രൈസെപ്സിന് വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുന്ന രണ്ട് എക്സസൈസ് വേരിയേഷൻ ആണ്. ഫസ്റ്റ് എക്സസൈസ് ആണ് triceps bar push down. Second exercise ആണ് ട്രൈസെപ്സ് ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ. ഇവിടെ നമ്മുടെ പുഷ് ഡേ കംപ്ലീറ്റ് ആവുകയാണ്. പുഷ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രോപ്പർ വാം അപ്പ് സെക്ഷൻ നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഓരോ എക്സസൈസിൻ്റെയും two to three set maintain ചെയ്യുക. Minimum eight repetition, maximum twelve repetition വരെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓരോ എക്സസൈസിനും പ്രോപ്പർ ഫോം ആൻഡ് ടെക്നിക്സ് കൂടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഈ ഒരു പുഷ് ഡേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സേവ് ചെയ്യുക. നിങ്ങളുടെ ഫിറ്റ്നസ് ജേണി ഈസിയാക്കാൻ നമ്മുടെ അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.